പെരിങ്ങോട്ടുകര പോലീസ് ഔട്ട്പോസ്റ്റിലെ ഒരേക്കറോളം വരുന്ന കാട് പിടിച്ചു കിടക്കുന്ന ഭൂമി വെട്ടിവെളുപ്പിച്ച് ചപ്പുചവറുകൾ നീക്കം ചെയ്ത് പാഴ്പുല്ലുകൾ അരിഞ്ഞു തള്ളി പാഴ്ചെടികളും പാഴ്വൃക്ഷങ്ങളും മുറിച്ചുമാറ്റി ഇവിടം കൃഷിയോഗ്യമാക്കാൻ ഒരുങ്ങുകയാണ് താന്ന്യം പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ ശോഭന സദാശിവന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയാറ് തൊഴിലുറപ്പ് തൊഴിലാളികൾ. മുന്നൂറ്റി പതിനേഴ് കൂലി ഉപയോഗിച്ച് ഇവിടം പച്ചക്കറി കൃഷി ചെയ്യാൻ പറ്റാവുന്ന വിധത്തിൽ മാറ്റിത്തീർക്കും.
താന്ന്യം പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. പതിമൂന്നാം വാർഡാണ് ഞങ്ങളുടെ ഞങ്ങളുടെ വാർഡിലുള്ള ഔട്ട് പോസ്റ്റ്, മൂന്നും കൂടിയ സെൻറ്ററിലുള്ള ഔട്ട് പോസ്റ്റിൻ്റെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം വൃത്തിയാക്കി തടെടുത്ത് കൊടുക്കാൻ കൊടുക്കുന്നു. ഞങ്ങളിപ്പോൾ ഭയങ്കര കൊടും കാടായിരുന്നു. ഇതിൽ പാമ്പുകളും വെട്ടി വെളുപ്പിച്ച് എല്ലാ കാടുകളും വെട്ടി വെളുപ്പിച്ച് തടയിട്ട് ഞങ്ങൾ വൃത്തിയാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
വർഷങ്ങളായി കാട് മൂടിക്കിടക്കുന്ന പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ ഈ ഭൂമി പാമ്പ് ഉൾപ്പെടെയുള്ള ഇഴജീവികളുടെ ഇഷ്ടസങ്കേതമായിരുന്നു. തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ വിഷപ്പാമ്പുകളെയും മറ്റു ജീവികളെയും കണ്ടതായി തൊഴിലാളികൾ പറഞ്ഞു. ഇത്രയും അപകടകരമായ സാഹചര്യത്തിൽ ജോലി ചെയ്ത് വൃത്തിയാക്കിയെടുക്കുന്ന സ്ഥലം വീണ്ടും കാട് കയറാതെ സംരക്ഷിച്ച് കൃഷിഭവനുമായി സഹകരിച്ച് ഇനി ഇവിടം കൃഷിയിടമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് വാർഡംഗം ജിഷ്ണു പ്രേമൻ. തൊഴിലാളികൾ ഒരു ഭാഗത്ത് നിന്ന് കാടുകൾ വെട്ടിവെളുപ്പിക്കാൻ ഒരുങ്ങിയപ്പോഴാണ് വർഷങ്ങൾ പഴക്കമുള്ള കേസിൽപ്പെട്ട പല വാഹനങ്ങളും തെളിഞ്ഞു കണ്ടത്. വെട്ടേണ്ടതെല്ലാം വെട്ടിമാറ്റിയ ശേഷം കിളച്ച് വരമ്പിട്ട് പറമ്പിനെ തട്ടുകളായി തിരിച്ച് പച്ചക്കറിക്ക് ആവശ്യമായ രീതിയിൽ ഈ ഭൂമിയെ തയ്യാറാക്കി മാറ്റും.